ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം ഏഴ് അനുവാകം ഒന്നില് സൂക്തം പത്തും പതിനൊന്നുമാണ്. ഇത് സരസ്വതി ദേവിയെ പറ്റിയുള്ളതാണ്. സരസ്വതി ദേവി എന്നത് വിദ്യയുടെ, ജ്ഞാനത്തിൻ്റെ, അല്ലെങ്കിൽ വേദങ്ങളുടെ തന്നെ അടിസ്ഥാന ദേവതയായിട്ട് കാണണം. അതായത് ജ്ഞാനം നേടുന്നതിനെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ ജ്ഞാനത്തിലൂടെ വേണം ലോക എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ. അപ്പം പുരോഗതിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് എന്താണ്? ജ്ഞാനം, അറിവ് തന്നെയാണ്. ഒരു ചായ ഉണ്ടാക്കേണ്ട പിന്നിലും അതിൻ്റെ പിന്നിലൊരു സയൻസുണ്ട്. അതറിയാതെ ചെയ്തു കഴിഞ്ഞാൽ അത് ചായ ആവില്ല. അപ്പോൾ എന്തിനു പിന്നിലും ഒരു സയൻസുണ്ട്. ആ സയൻസ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. അപ്പം ലോകത്തിൻ്റെ പുരോഗതി, നമ്മുടെ പുരോഗതി, എല്ലാറ്റിൻ്റെയും പുരോഗതി എല്ലാം ജ്ഞാനത്തിലടിസ്ഥിതമാണ്. ആ ജ്ഞാനമാണ് വേദങ്ങൾ. ആ ജ്ഞാനത്തെ തന്നെയാണ് നമ്മൾ ആധുനിക സയൻസ് എന്നെല്ലാം പറയുന്നത്. അപ്പം അതിൻ്റെ പ്രാധാന്യത്തെ, അതിൻ്റെ ഒരു ദേവിയായിട്ട് സരസ്വതി, ജ്ഞാനത്തെ തന്നെയാണ് സരസ്വതിയായിട്ട് കഥാരൂപത്തിൽ കഥകളിൽ അവതരിപ്പിക്കുന്നത്. അപ്പം അതിൻ്റെ സാ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം സൂക്തം പത്തിലേക്ക് പോകാം.
അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം ഒന്ന് സൂക്തം പത്ത്. ഋഷി ശൗനകൻ, ദേവത സരസ്വതി, ഛന്ദസ് തൃഷ്ടുപ്പ്. യസ്തേ സ്തന ശശയുര്യോ മയോഭൂര്യ സുമ്നയോ സുഹവോയ സുദത്ര യേന വിശ്വാ പുഷ്യസി വാര്യാണി സരസ്വതി തമിഹ ധാതവേ കഹ. ഭാവാർത്ഥം: ശാന്തിയും സുഖവും പവിത്രതയും കുടികൊള്ളുന്ന സരസ്വതീ ദേവിയുടെ പുഷ്ടിയുള്ള സ്തനങ്ങൾ ഞങ്ങൾക്ക് നൽകണേ.
ശാന്തിയും സുഖവും പവിത്രവും കുടികൊള്ളുന്ന സരസ്വതി ദേവിയുടെ ശാന്തി എങ്ങനെയാണ് നമുക്ക് കിട്ടുക? നമുക്ക് ശാന്തത കിട്ടണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹരിച്ചുകൊണ്ട് ശാന്തത നേടണം. അതിനെല്ലാം ജ്ഞാനം അത്യാവശ്യമാണ്.
അപ്പം ഏതൊരു പ്രശ്നങ്ങളെയും അതിനെ മനസ്സിലാക്കി അതിനെ തരണം ചെയ്യാനുള്ള വഴികൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശാന്തത കിട്ടും. സുഖം കിട്ടണ്ടെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടാവും, ആ പ്രശ്നങ്ങളെ മറികടക്കണം. ആ പ്രശ്നങ്ങളെ മറികടക്കണ്ടെങ്കിൽ പ്രശ്നത്തെപ്പറ്റി മനസ്സിലാക്കണം. ആ പ്രശ്നത്തെ പ്രശ്നത്തെ തരണം ചെയ്യാനുള്ള വഴികൾ നമ്മൾ അറിയണം. ആ വഴികളെല്ലാം അറിയണ്ടെങ്കിൽ നമുക്ക് ബുദ്ധി വേണം, ചിന്തിക്കാനുള്ള കഴിവ് വേണം, ജ്ഞാനം വേണം. എങ്കിൽ മാത്രമേ അത് സാധിക്കൂ. ഇതെല്ലാം നമ്മളെ ബുദ്ധിശക്തിയും ജ്ഞാനവും അറിവുമെല്ലാമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അജ്ഞാനിയാണെങ്കിൽ ഒരിക്കലും ശാന്തതയും സുഖവും കിട്ടില്ല. അജ്ഞാനിയാണെങ്കിൽ, അജ്ഞാനി എന്ന് പറയുമ്പോൾ ജ്ഞാനമില്ലാത്തവനാണെങ്കിൽ ഒരിക്കലും ശാന്തിയും സമാധാനവും കിട്ടാൻ പോകുന്നില്ല. കാരണം ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിനെ ജ്ഞാനത്തിൻ്റെ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സമീപിക്കുക. പവിത്രതയും, പവിത്രത എന്ന് പറയുമ്പോൾ നമ്മൾ അജ്ഞാനികളാണെങ്കിൽ നമുക്കെപ്പോഴും സംശയം അത് ഇത് എല്ലായിരിക്കും. പക്ഷേ പ്രപഞ്ചത്തെപ്പറ്റി ശരിയായ ജ്ഞാനമുണ്ടെങ്കിൽ ഏത് പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാകുന്നത് തന്നെയാണ്, ആ നിലയിൽ നമ്മളതിനെ കണ്ടിട്ട് സമീപിക്കും. അങ്ങനെയെല്ലാം കുടികൊള്ളുന്ന സരസ്വതീ ദേവിയുടെ പുഷ്ടിയുള്ള സ്ഥാനങ്ങൾ ഞങ്ങൾക്ക് നൽകുക. പുഷ്ടിയുള്ള സ്ഥാനങ്ങൾ, സ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? പാല് കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് പാല് അമ്മയിൽ നിന്നാണ് കിട്ടുന്നത്. അതേപോലെ നമുക്ക് കിട്ടേണ്ടതെല്ലാം എവിടെ നിന്ന് കിട്ടണം? സരസ്വതിയുടെ സ്ഥാനങ്ങളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ സരസ്വതിയുടെ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴുകുന്നത് എന്തായിരിക്കും? ജ്ഞാനമായിരിക്കും. അപ്പം ജ്ഞാനത്തിലൂടെ വേണം നമ്മൾ ലോകത്തിലേക്ക് പുരോഗമിക്കാൻ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ, നമുക്ക് ശാന്തത കിട്ടാൻ, സുഖം കിട്ടാൻ, നമ്മൾ പവിത്രമാകാൻ, ഇതിനെല്ലാം തന്നെ നമുക്കെന്ത് വേണം? ജ്ഞാനം വേണം. ആ ജ്ഞാനം ഏതിൽ നിന്നാണ് കിട്ടുന്നത്? സരസ്വതിയിൽ നിന്നാണ് കിട്ടുന്നത്. കുട്ടികൾക്ക് പാല് സ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്നത് പോലെ നമുക്ക് ആ സരസ്വതിയുടെ സ്ഥാനങ്ങളിൽ നിന്ന് എന്താണ് കിട്ടുക? ജ്ഞാനമാണ് കിട്ടുക, അറിവാണ് കിട്ടുക. അത് കിട്ടാൻ നമ്മൾ ശ്രമിക്കണം. അത് നമ്മൾ അത് കിട്ടാൻ ശ്രമിക്കുകയും വേണം. അല്ലെങ്കിൽ ഇങ്ങോട്ട് കിട്ടുമെന്ന് തരാമെന്ന് വെച്ചിരുന്നാലും സ്വീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? അപ്പം നമുക്കതിനുള്ളൊരു മനസ്ഥിതി ഉണ്ടാകണം അത് സ്വീകരിക്കാനുള്ള. എങ്കിൽ നമ്മളെ ലോകം എന്തായിരിക്കും? സുന്ദരമായിട്ട് തീരും, ശാന്തമായ ശാന്തി ലഭിക്കും, സുഖം ലഭിക്കും, നമ്മൾ പവിത്രന്മാരായി തീരും. ഇനി പതിനൊന്നില് എന്താണ് പറയുന്നതെന്ന്, സൂക്തം പതിനൊന്നിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം ഒന്ന് സൂക്തം പതിനൊന്ന്. ഋഷി ശൗനകൻ, ദേവത സരസ്വതി, ഛന്ദസ് തൃഷ്ടുപ്പ്. യസ്തേ പൃഥൂ സ്തനയത്സ്നുര്യ ഋഷ്യോ ദേവ കേതുർവിശ്വമാഭൂഷിതീദം മാ നോ വധോർവിഭ്യുത ദേവ സസ്യം മോദവതീരശ്മിഭി സൂര്യസ്യ. ഭാവാർത്ഥം: വിശ്വം മുഴുവൻ വ്യാപിച്ചതുപോലെയുള്ള വിദ്യുത്തിനാൽ നമ്മുടെ ധാന്യം പോലെയുള്ളവ അതിനെ സരസ്വതി നശിപ്പിച്ച് നമുക്ക് കഷ്ടത ഉണ്ടാക്കരുത്. സൂര്യന്റെ തീക്ഷ്ണമായ രശ്മികളാൽ നമ്മുടെ വയലിലെ ധാന്യാദികൾ നശിച്ചു പോകരുത്. നമ്മളോട് കൃപ ചൊരിയുക.
വിശ്വം മുഴുവൻ വ്യാപിച്ചതുപോലെയുള്ള വിദ്യുത്തിലൂടെ, വിദ്യുത്തിനാൽ, വിദ്യുത്ത് എന്ന് പറഞ്ഞാൽ ഏത് വിദ്യുത്താണത്? ആകാശത്തിലൂടെ ഈ ഇടിമിന്നൽ, ഇടിമിന്നലാണ് പ്രപഞ്ചം മുഴുവൻ വ്യാപി. ഏറ്റവും വലിയ വൈദ്യുതി എവിടെയാണ്? ആകാശത്തിലാണ് ഉണ്ടാകുന്നത്. നമ്മളൊന്നുമല്ല ഉൽപ്പാദിപ്പിക്കുന്നത്. ഓരോ ഇടിമിന്നലിലും എത്രയോ വൈദ്യുതിയാണ് ആകാശത്തിലുണ്ടാകുന്നത്. അപ്പം ആ വൈദ്യുതിനാൽ എന്ത് പറ്റരുത്? നമ്മുടെ ധനം പോലെയുള്ളവയെ സരസ്വതി നശിപ്പിച്ച് നമുക്ക് കഷ്ടത ഉണ്ടാക്കരുത്. ധാന്യം പോലെയുള്ള, ധനമല്ല, ധാന്യം പോലെയുള്ളവയെ സരസ്വതി നശിപ്പിച്ച് നമുക്ക് കഷ്ടത ഉണ്ടാക്കരുത്. അതായത് കൃഷി നിലങ്ങളിലെല്ലാം വീണ് കഴിഞ്ഞാൽ, ആ ഇടിമിന്നൽ വീണ് കഴിഞ്ഞാൽ എന്താവും? നശിക്കും. വീട്, ധാന്യം എന്ന് പറയുമ്പോൾ വെറും ധാന്യമായിട്ട് എടുക്കണ്ട, കെട്ടിടങ്ങൾ നശിക്കും, ആളുകൾ നശിച്ചെന്ന് വരും, കന്നുകാലികൾ നശിച്ചെന്ന് വരും, തെങ്ങും മേലെ വീണ് കഴിഞ്ഞാൽ തെങ്ങ് മുഴുവൻ കരിഞ്ഞെന്ന് വരും. അപ്പം അതിന് സരസ്വതി നമ്മളെ എങ്ങനെയാണ് സഹായിക്കുക? ആ ഇടിമിന്നലിൻ്റെ ശാസ്ത്രതത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ നേരിടാനുള്ള വഴികൾ നമ്മൾ ആലോചിക്കണം. ഇടിമിന്നൽ വീഴുന്നതിന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ചില സംവിധാനങ്ങളെല്ലാം നമ്മൾ കെട്ടിടത്തിന് മുകളിൽ വെക്കുന്നില്ലേ? നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്ററെല്ലാം വെക്കുന്നുണ്ട്. അതെങ്ങനെയാണ് വെക്കുന്നത്? ആ ഇടിമിന്നൽ എന്താണെന്ന് മനസ്സിലാക്കി, വൈദ്യുതിയാണെന്ന് മനസ്സിലാക്കി, അതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാമെന്ന് മനസ്സിലാക്കി, അത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കിയിരിക്കുന്ന ലൈറ്റ്നിങ് അറസ്റ്ററെല്ലാം ഉണ്ടാക്കിയിട്ട് ആ മേഘ ഇടി വീഴുന്നതിനെക്കാട്ടി മുമ്പിൽ അതിനെ അട്രാക്റ്റ് ചെയ്ത് ആ സിസ്റ്റത്തിലൂടെ ഭൂമിയിലേക്ക് കടത്തിവിടുന്നത്. അപ്പോൾ ഇതെല്ലാം ഭൂമിൻ്റെ പ്രത്യേകത മനസ്സിലാക്കണം. ഇതെല്ലാം മനസ്സിലാക്കുന്ന ഏതിലൂടെയാണ്? സരസ്വതിയിലൂടെയാണ്, ജ്ഞാനത്തിലൂടെയാണ്.
സൂര്യൻ്റെ തീക്ഷ്ണമായ രശ്മികളാൽ നമ്മളെ വയലിലെ ധാന്യാദികൾ നശിക്കരുത്. സൂര്യൻ്റെ തീക്ഷ്ണമായ പ്രകാശം കൊണ്ട് നമുക്കെന്ത് പറ്റും? കൃഷിയെല്ലാം നശിച്ചു പോകും, ഭയങ്കര സൂര്യമായ ചൂടുള്ളത് കൊണ്ട്. അപ്പം നമുക്ക് ചൂട് പറ്റുന്ന ചെടികളുണ്ട്. എന്തെല്ലാം? തെങ്ങിനൊന്നും വലിയ കുഴപ്പമില്ല. സൂര്യന് നല്ല ചൂട് പ്രകാശമുള്ള ചെടികളെല്ലാം നമ്മൾ അങ്ങോട്ട് അങ്ങനെയുള്ളിടത്ത് നടും. അല്ല അത്ര സൂര്യപ്രകാശം വേണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ചില ഷീറ്റുകളെല്ലാം ഇട്ടിട്ട് സൂര്യപ്രകാശത്തെ മുഴുവനായി കടത്താതെ കുറച്ച് അതിൻ്റെ ശക്തി കുറക്കാൻ വേണ്ടിയുള്ള തരത്തിലുള്ള ഷീറ്റുകളെല്ലാം ഇട്ടിട്ട് കാണാം ചിലയിടത്ത്. അല്ലെങ്കിൽ ചിലതെല്ലാം ചില കാടുകൾ മാതിരിയുള്ള സ്ഥലത്തിൻ്റെ നടുവിൽ കൊണ്ട് നിർത്തും, നടും. അപ്പോൾ ആ സൂര്യപ്രകാശത്തിൻ്റെ തീക്ഷ്ണത കുറയും. അപ്പം അങ്ങനെയുള്ള പല സംവിധാനങ്ങളും നമ്മൾ ആധുനിക കൃഷി രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം ആരെ ആശ്രയിച്ചിട്ടാണ്? സരസ്വതിയെ ആശ്രയിച്ചിട്ടാണ്. അതേസമയം നമ്മൾ ആരോട് പറയുകയാണ്? സൂര്യനോടും മേഘത്തോടും എല്ലാം പറയുകയാണ് നമ്മളോട് കൃപ ചൊരിയുക. അതേസമയം സരസ്വതി നമുക്ക് കഷ്ടത ഉണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിലെല്ലാം ഒരു സയൻസുണ്ട്. ആ സയൻസിനാണ് സരസ്വതി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ശാസ്ത്രം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കെന്ത് ചെയ്യാം? ആ സരസ്വതിയുടെ സഹായത്താൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ, ഇടിമിന്നലുണ്ടാകുന്നത്, പ്രകൃതിക്ഷോഭം. ഇവിടെ രണ്ട് ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇടിവീണിട്ട് നശിക്കുന്നത്, സൂര്യൻ്റെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകുന്നത് ചെടികൾ. അതുമാത്രമല്ല, പ്രകൃതിക്ഷോഭങ്ങളെ എല്ലാം തന്നെ നമുക്ക് ജ്ഞാനത്തിലൂടെ സയൻസിലൂടെ അതിനെ മനസ്സിലാക്കിയിട്ട് അതിനെ മറികടക്കാനുള്ള വഴികൾ ആശ്ര കണ്ടെത്താനെല്ലാം പറ്റും. അതിനെ നമ്മൾ ആശ്രയിക്കേണ്ട ആരെ തന്നെയാണ്? ജ്ഞാനത്തെ അല്ലെങ്കിൽ സരസ്വതി ദേവിയെയാണ്. അതായത് നമ്മൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രകൃതിയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് ഒരു പരിധിവരെയെല്ലാം മറികടക്കാം.